സുഭാഷിതം.
അടുക്കള വീടിന്റെ ഊർജസ്രോതസ്സാണ്. എല്ലാവരുടെയും പാകത്തിന്, പ്രായത്തിന്, പ്രിയത്തിന് പാകപ്പെടുന്ന അടുക്കള രുചിയുടെ ഗന്ധത്തിന്റെ കേദാരമാണ്. വീടിന്റെ മുഴുവൻ സ്വഭാവവും അടുക്കളയിൽ കേന്ദ്രീകരിക്കുന്നു. കൂട്ടുകുടുംബത്തിലെ അടുക്കളയിൽ വലിയ പാത്രങ്ങളിൽ തിളയ്ക്കുന്ന വേവുന്ന വിഭവങ്ങൾ, തീ കത്തുന്ന വലിയ അടുപ്പുകൾ, പാളയുടെ പാത്രങ്ങളും കല്ലിന്റെ ഉപ്പുപാത്രവും ചിരട്ടത്തവികളുമൊക്കെ ഈ അടുക്കളയെ കൂടുതൽ പ്രകൃതിബന്ധമുള്ളതാക്കുന്നു. പലർ ചേർന്ന് കറിക്കരിയലും അരയ്ക്കലും വറുക്കലുമൊക്കെയായി അടുക്കള സജീവമാകുന്നു. വർത്തമാനങ്ങളും കാരണവത്തിമാരുടെ ഇടപെടലുമുണ്ടാകും. ഇത്തിരി കൂടി അരയാനുണ്ട്, കഞ്ഞി ഒന്നുകൂടി തിളയ്ക്കട്ടെ എന്നിങ്ങനെ. ഇടയ്ക്ക് മണ്ണുകൊണ്ടുള്ള അടപ്പ് ഒന്ന് തുറന്നു നോക്കും. വിറക് ഇത്തിരി തള്ളിവെക്കും. അടുക്കളയുടെ വീർപ്പുമുട്ടലുകൾ, കണ്ണുനീറ്റലുകൾ, ചീനിച്ചട്ടിയിൽ തട്ടിയുള്ള കൈപൊള്ളൽ ഒന്നും തന്നെ ഭക്ഷണമേശ അറിയുന്നില്ല. അവിടെ രുചിയുടെ വിലയിരുത്തലും കുറ്റം കുറവുകളും ചിലപ്പോഴിത്തിരി അഭിനന്ദനങ്ങളും. വറ്റുതീർന്നുപോകുന്ന കലങ്ങളും കറി തികയാത്ത ചട്ടികളും അടുക്കളയുടെ മാത്രം ദുഃഖമാണ്. വീടിനെ ഓർമ്മിക്കുമ്പോൾ, വയറു വിശക്കുമ്പോൾ അടുക്കളയെയാണ് ഓർമ്മ വരിക. നളപാചകം എന്നു പറയാറുണ്ടെങ്കിലും നമ്മുടെ സാധാരണക്കാരുടെ വീടുകളിലൊക്കെ അടുക്കളയുടെ ഭരണാധികാരിയും ആഭ്യന്തരമന്ത്രിയും സ്ത്രീകൾ തന്നെയാണ്. പ്രത്യേകിച്ച് അടുത്ത കാലം വരെ അത് അമ്മമാരുടെ ഇടമാണ്. അമ്മയില്ലാത്ത വീടിന്റെ അടുക്കളയ്ക്ക് ഇത്തിരി വിഷാദഛായ കൈവരുന്നതും പതിവാണ്. അമ്മയ്ക്ക് ഇടയ്ക്കൊരു കൈസഹായത്തിന് മക്കളാരെങ്കിലും കടന്നുവരും. കറിക്കരിയുമ്പോഴോ പാത്രം കഴുകുന്നതിനിടയിലോ അമ്മയോട് പറയാൻ ഒരു കുഞ്ഞു രഹസ്യമോ ചെറിയ ആവശ്യമോ ചിലപ്പോഴുണ്ടാകും. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിന്റെ സങ്കടം, ടൂറ് പോകാൻ പൈസ വേണമെന്ന ആവശ്യം, അങ്ങനെ ചിലത്. ചിലപ്പോൾ ഒരു പണിസഹായവും കൊച്ചുവർത്തമാനവുമായി കുടുംബനാഥനും അടുക്കളയിലുണ്ടാകും. എല്ലാവരും ഒത്തുചേരുന്ന സ്നേഹക്കൂടായും അടുക്കള രൂപം പ്രാപിക്കും. ചട്ടുകത്തിൽ നിന്ന് ഒരു ദോശ കഴിക്കാൻ, ചിരകുന്ന തേങ്ങയിൽ നിന്ന് ഇത്തിരി തിന്നാൻ എന്താ രസം. എപ്പോഴും വർത്തമാനം പറയുന്ന ഒരു റേഡിയോ ചിലപ്പോൾ അടുക്കളയിലുണ്ടാകും.
കാടിയായാലും മൂടിക്കുടിക്കണം എന്ന തത്ത്വം മറന്നുപോകാതെ ഇല്ലായ്മകൾ പുറത്തുള്ളവരറിയാതെ മൂടിവയ്ക്കാനും അടുക്കളയ്ക്കറിയാം. സന്തോഷമില്ലാത്ത വീടിന്റെ അടുക്കളയും നരകതുല്യമായിരിക്കും. ഒറ്റയ്ക്ക് ഒരാൾ വിയർത്തും തളർന്നും പണിയെടുക്കുന്നു. അപ്പുറത്തുനിന്ന് ആവശ്യങ്ങളുടെ പേരിൽ വിളികളുയരും. ചോറ്, ചായ, ചൂടുവെള്ളം. ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത ഭക്ഷണം പാത്രമുൾപ്പെടെ മുഖത്തെറിയുന്ന ഒരു ഭർത്താവുണ്ടായിരിക്കും. അപ്പോൾ തേങ്ങ ചുരണ്ടിയതും വറുത്തതും അരച്ചതും തീയൂതിയതും ഓർമ്മിച്ച് അവൾക്ക് നെഞ്ചുരുകും. അഭയത്തിനെന്നതുപോലെ അടുക്കളയിലേക്ക് തിരിച്ചു നടക്കും. ദരിദ്രരുടെ അടുക്കളയ്ക്ക് ഒരു കഞ്ഞിക്കലവും രണ്ട് കറിച്ചട്ടിയും. സ്കൂൾ വിട്ടുവരുന്ന ഒരു കുട്ടിക്ക് ഇത്തിരി കഞ്ഞി അടുപ്പിനു മുകളിൽ കലത്തിൽ മൂടിവെച്ചിട്ടുണ്ടാവും. മൂടിക്കുള്ളിൽ ഇത്തിരി ചമ്മന്തിയോ തൊടുകറിയോ. സ്കൂളിൽ നിന്നിറങ്ങുന്ന നേരം മുതൽ ആ കുഞ്ഞ് ഓടിയത് ഈ അടുക്കളയിലെത്താൻ വേണ്ടിയാണ്. ചില ദിവസങ്ങളിൽ ആ കഞ്ഞിക്കലം കമഴ്ത്തിവച്ചിരിക്കുന്നത് കണ്ട് കണ്ണു നിറഞ്ഞിട്ടുണ്ടാവും. ആധുനിക അടുക്കളയ്ക്ക് വലിയ മാറ്റങ്ങളാണുള്ളത്. അടുക്കളയിൽ അധിക സമയം ആളുണ്ടാവണമെന്നില്ല. ഫ്രിഡ്ജിലെ ഭക്ഷണമെടുത്ത് ഓവനിൽ വച്ച് ചൂടാക്കിയാൽ മതിയല്ലോ. ആധുനിക ദമ്പതികൾ ജോലികളൊക്കെ പങ്കുവച്ചു ചെയ്യുന്നു എന്നതിൽ അടുക്കള ഇത്തിരി കൂടുതൽ സന്തോഷിക്കുന്നുണ്ടാവും. ഭക്ഷണം ബുക്ക് ചെയ്ത് ഇഷ്ടരുചികൾ വീട്ടിലെത്തിക്കുന്ന മായാജാലവും നമുക്കറിയാം. എങ്കിലും അടുക്കളയിലെ രുചി പരിചയപ്പെട്ടവർക്ക് അതൊരു ഗൃഹാതുര സ്മരണയാണ്. ദൂരെ വെയിലിലലയുമ്പോഴും കാത്തിരിക്കുന്ന വീടിനെ ഓർമ്മിക്കും. അവിടെ അടുക്കളയിലെ ഇത്തിരി പച്ചവെള്ളത്തിനു പോലും എന്തൊരു സ്വാദാണ്.
സുഭാഷിതം.
അവതരിപ്പിച്ചത് പ്രൊഫസർ തെരേസ ജോസ്.